അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പതിപോലെ തന്നെ ഇന്ന് നമ്മളെ എട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കുന്നത് സ്കൂളിൽ നിന്നാണ് കേട്ടോ. ഇൻട്രോ എടുത്ത് തുടങ്ങും സ്കൂളിൽ നിന്ന്. അപ്പോൾ എന്തൊക്കെ എല്ലാവർക്കും വിശേഷം? സുഖം തന്നെയല്ലേ? നോമ്പ് എങ്ങനെയുണ്ട്? എനിക്ക് റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല. ഞാൻ പ്രതീക്ഷിച്ചതിന് പോലെയൊന്നുമല്ല, വെയിലാണ്. അപ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടാവും. പക്ഷെ ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ ഫുൾ ടൈം ബിസിയല്ലേ, അടങ്ങിയിരിക്കുന്നില്ലല്ലോ. ഇരിക്കുമ്പോഴല്ലേ കുറേ മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലല്ലോ, ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയമില്ലല്ലോ. ഇപ്പോൾ സ്കൂൾ വിടുമ്പോഴൊന്ന് ഫ്രീ ആയിട്ടുള്ള ടൈം കിട്ടണ്ട. അപ്പോൾ ഞാൻ ഇതിന് നിൽക്കും കുറച്ച് ടൈം, ഇതിനിവിടെ നിന്നിട്ട് ഒരു 15 മിനിറ്റ് ഏറി നിന്ന് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോകൽ കേട്ടോ. പിന്നെ വീട്ടിൽ ചെന്നിട്ട് അന്നുണ്ടാക്കുന്ന സാധനങ്ങളും അതും ഇതെല്ലാം വീഡിയോ എടുക്കുന്നു. അതുപോലെ സംഭവം നമുക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് റെഡിയാക്കുന്നു. അങ്ങനെയൊക്കെ പാടായിട്ട് തിരക്ക്, ബാങ്ക് കൊടുക്കോളം ഭയങ്കര ബിസി ആയിരിക്കും. പിന്നെ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒക്കെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. ഒന്നിങ്ങനെ കണ്ടിട്ട് ആ ഇത് ഓളെ തന്നെയല്ലേ പറയുന്നത്, ഇപ്പോൾ നമ്മളെപ്പോഴും കേൾക്കുന്നല്ലേ എന്നല്ലേ പറഞ്ഞാണ്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നമ്മളെ വീഡിയോ എടുക്കും, ഓല് കണ്ടില്ല എന്നല്ലേ കാണും, ലൈക്ക് അടിച്ചും എല്ലാം ചെയ്യും. പക്ഷേ ആ ഇത് ഓളല്ലേ, ഓളിപ്പോൾ കടകട അറിയുന്നപ്പോൾ എന്താണെന്നല്ലേ ഇപ്പം നമുക്കറിയില്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെ നിങ്ങൾ തട്ടി വിട്ട് പോവല്ലേ. സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ നമ്മൾ വീഡിയോ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്നലത്തെ വീഡിയോ നമ്മളെ എട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു. നെബുവിൻ്റെ അടിപൊളി വിറ്റെല്ലാം വരുന്നുണ്ട് അതിൽ. ഓന് കട്ട്ലേറ്റിനുള്ള ദോശമാവ് കലക്കുന്നതോ അങ്ങനത്തെ അടിപൊളി വിറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞതാണ് എന്താ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്നും ഒഴിവാക്കാതെ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കട്ടോ. കുട്ടികളുടെ കുറച്ച് പോക്കിരിത്തരങ്ങളും വികൃതികളും തമാശകളും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ എട്ടാമത്തെ നോമ്പിൻ്റെ കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒഴിവാക്കാതെ തട്ടി നീക്കാതെ സ്കിപ്പ് ചെയ്യാതെ നല്ല അടിപൊളിയായൊരു വീഡിയോ ആണ്, മറക്കാതെ. ഇനി കണ്ടു പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ കരുതി വെക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒഴിവില്ല സമയം കിട്ടിയാലേ ഒക്കെ ഒന്ന് കാണുക. അതേപോലെ നിങ്ങൾ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കെന്നാൽ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഓക്കേ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ അത്താഴത്തിന് നീച്ചിക്കണം. എട്ടാമത്തിന്റെ നോമ്പ് അത്താഴം മുതൽ മുത്തായം വരെ അറിയില്ലേ ആ സംഭവം അത്താഴം മുതൽ തന്നെ എടുക്കാമെന്ന് തോന്നി എനിക്ക് കേട്ടോ. അങ്ങനെ ഇതാ ബീഫ് വരട്ടിയതും വെള്ളരിക്കറിയാണ് കേട്ടോ എന്നുള്ളത് അത്താഴത്തിന്. അടിപൊളിയാണ് മക്കളെ ബീഫ് വരട്ട വെള്ളരിക്കറി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടൻ ചായയും കുടിക്കും അതിൻ്റെ കൂടെ. എന്നാലേ രാവിലത്തെ ചായയുടെ ഒരു ഫലം അവിടെ എത്തിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ മറക്കാതെ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അതൊന്നും നിങ്ങൾ മറക്കല്ലേ. ഇപ്പോൾ ഉച്ചക്ക് നീച്ച് നമ്മൾ എടുക്കൽ തുടങ്ങിയിരിക്കണു, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പത്തിന് ഇതാ നമ്മളെ പാത്തോസും നീച്ച് വന്നു. ഉമ്മച്ചീൻ്റെ കൂടെ നീച്ചാണ്. മമ്മ മമ്മ എന്നറിയണുള്ളൂ കേട്ടോ മേലേക്ക് നോക്കിയിട്ട്. കണ്ടോ, ഓൾക്ക് എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ ഓൾ കടന്ന് വാശി പിടിക്കുന്നത്, അത് വേണം ഉമ്മച്ചീ, അത് വേണം ഉമ്മച്ചീ എന്നെല്ലാം പറഞ്ഞിട്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഓൾക്ക് കുറച്ച് കിന്നാരാണ്. നമ്മൾ ഉറങ്ങിയ പോലെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ അതിലൊറ്റക്ക് കളിച്ച് നടക്കും കേട്ടോ. അല്ല നമ്മളെടുത്ത് പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓൾക്ക് നെബുവിൻ്റെ പോലെ തന്നെ രാവിലെ നീച്ചാൽ ചായയും കടിയെല്ലാം കിട്ടണം. അപ്പം അതിനൊക്കെ ഓൾ അവ വരാൻ പറഞ്ഞതാണ് കേട്ടോ. അതിനൊക്കെ ഓൾ ഉഷാറാ മാഷാ അള്ളാ. അവ വരാൻ പറഞ്ഞപ്പോൾ ഓൾ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ അവ്വ അവ്വ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. കുറച്ച് നേരമല്ലേ ഓളങ്ങനെ എടുത്തിട്ട് അപ്പോൾ ഓൾക്ക് ചായ കുടിക്കണം കേട്ടോ. അപ്പം അതിനുള്ള കുറുമ്പെല്ലാം കാട്ടി തുടങ്ങുന്നുണ്ട്. അപ്പം ഇനി നമ്മളിതാ ഓളെ കസേരയിൽ ഇരുത്തിയാലാണ് ഓൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ചായ എല്ലാം ഉണ്ടാക്കണ്ടേ. അപ്പം അങ്ങനെ ഇതാ ഓൾക്ക് ഞാനൊരു കുപ്പിയെല്ലാം കഴുകി വെച്ചൊരു കുപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളിക്കാൻ ഓളെ കയ്യിൽ കൊടുത്തതാണ്. കുറച്ച് നേരം അതും കൊണ്ട് കളിക്കട്ടെ കരുതി. അങ്ങനെ നമ്മളിതാ ഓൾക്ക് ചായ എല്ലാം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ സ്കൂളിൽ പോരാൻ വേണ്ടി ഒരുങ്ങിയതാണ് കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചത്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോരാൻ ഒരുങ്ങുമ്പോൾ ഓളെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങൽ. ഓളെ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ ആക്കിയിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് പോരല് കേട്ടോ. അതിന് നിച്ചുമോൻ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് പറഞ്ഞിട്ട് നിച്ചുവിനിന്ന് ക്ലാസ് ഉണ്ട്, അപ്പോൾ ഓനും പോന്നിക്കണു. അപ്പോൾ നബുവാൻ ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ വണ്ടിയിൽ പറഞ്ഞാണ്ട് ഓനും തിരക്കൂടുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കയറി നബുവിനെ അവിടെ ഇറക്കും ചെയ്തിട്ടോ. അതിന് ശേഷം പിന്നെ എടുത്തിട്ടില്ല, ഞാൻ സ്കൂളിലെത്തി. അതിന് ശേഷം നമ്മളിതാ സ്കൂളിലിട്ട് വീണ്ടും എത്തിയതിന് ശേഷമാണ് ഉമ്മച്ചി ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതെല്ലാം കേട്ടോ. ഉമ്മ പായസം ഉണ്ടാക്കിയത്, തരി റവ ഇട്ടിട്ടുള്ള റവ ആക്കിയത് എന്താ പറയുക, തരിക്കഞ്ഞി അതും ഉണ്ടാക്കീനു. ബീഫ് കറിയും വെച്ചിട്ടുണ്ട്, ചോറ് അടുപ്പത്തുണ്ട്.
ഉണ്ടാക്കുന്നേ?
ഞാൻ മുട്ട ഉണ്ടാക്കണം.
മുട്ട ഉണ്ടാക്കുന്ന കലക്കുക.
കളിക്ക.
എന്തുണ്ടാക്കാനാ?
ദോശ മാവ്.
ദോശമാവ്. ദോശമാവല്ല, കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ.
എന്താ?
എന്നാ എനിക്ക് ഈ പണി നേരത്തെ അങ്ങ് എടുത്തുവിടായില്ലേ? ഏ
പറ്റില്ലാത്തതല്ലേ?
തന്നെ ഫാത്തിമ വീണ്ടും കെട്ടിൽ പെട്ടു. പാവം ഫാത്തിമ വീണ്ടും കെട്ടിൽ പെട്ടു.
എട്ടിന്റെ പണി കിട്ടി പാത്തുമ്മ.
അങ്ങനെ കൂട്ടുകാരുമ്മ ദാ ബീഫ് കുറുമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ കട്ട്ലേറ്റിനുള്ള ഉരുള ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. കട്ട്ലേറ്റൊക്കെ എല്ലാം സെറ്റാക്കി അതിന് ശേഷം വത്തൊക്കെ റെഡിയാക്കുന്നതാണ് കേട്ടോ. നിച്ചുമ്മ പറഞ്ഞില്ലേ ഞാൻ കലക്കുന്ന ദോശമാവിന് കലക്കുന്നതെന്നല്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ കട്ട്ലേറ്റെല്ലാം ഇട്ട് റെഡിയാക്കി പൊരിച്ച് വെച്ചു. അതിന് ശേഷം പിന്നെ നമുക്ക് വത്തൊക്കെ റെഡിയാക്കണം. ജ്യൂസിന് അടിച്ചാറിനപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചാറിനപ്പോൾ പറഞ്ഞു പൈനാപ്പിൾ ജ്യൂസ് വേണ്ട, വത്തക്ക വെള്ളം കലക്കാൻ തിന്നാലേ ദാഹം മാറുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ദാ വത്തക്ക വെള്ളം കലക്കാൻ വേണ്ടിയിട്ടുള്ള ഉമ്മ റെഡിയാക്കുന്ന കേട്ടോ. നുറുക്കി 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 ഇതാക്കണ്ട. അപ്പോൾ ഞാനിത് പൊരിച്ചാൻ നിന്നിട്ടോ, പഴം പൊരിച്ചിട്ട് എഴുതി കുറച്ച് ഇതും. പിന്നെ എന്നൊരു വെറൈറ്റി സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലും ആകൃതിയെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇതെന്താണെന്നില്ല. ഇതാണ് സംഭവം വെറൈറ്റി. ഈ ഒരു ചെറിയ കട്ട്ലേറ്റ് അല്ല, അതിൻ്റെ അതേപോലത്തെ പ്ലേറ്റിലൊന്ന് അതെന്താണെന്നില്ല ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ തരിക്കഞ്ഞിയുണ്ട്, ആപ്പിളുണ്ട്, ആപ്പിളല്ല പൈനാപ്പിളുണ്ട്, പഴംപൊരിയുണ്ട്, വത്തക്കയുണ്ട്, ഓറഞ്ചുണ്ട്, മുന്തിരിയുണ്ട്, എല്ലാം സെറ്റാക്കി നോമ്പിനിങ്ങനെ എന്താ ബാങ്ക് കൊടുക്കാത്ത കരുതിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന എല്ലാവരും കേട്ടോ. നിച്ചൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ഫാത്തിമ നോമ്പ് തുറന്ന ഈത്തപ്പഴം കൊണ്ട്.
ഞാൻ നോമ്പറന്നിട്ടില്ല. ഇന്ന് ഞാൻ ഒച്ചത്തോ നോമ്പറന്നിട്ടില്ല.
നിച്ചെത്ര നോമ്പെടുത്ത്?
ഇത്ര നോമ്പ്, ഇത്ര
എത്ര? അഞ്ചോമ്പോ?
നല്ല ഇഷ്ടമായി പോയിക്കാം.
അല്ല 10 നോമ്പുകള്.
പത്തോമ്പ് എത്തിക്കില്ല.
അങ്ങനെ നിച്ചുമോൻ ഓരോന്ന് വെണ്ടൽ ഇളക്കുന്നുണ്ട്. ഞാൻ 10 നോമ്പെടുത്തു അങ്ങനെയെല്ലാം പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. എനിക്കിതിൻ്റെ മുന്നിലിരുന്നിട്ട് എക്സായി കേട്ടക്ക്, കാരണം ഇതിങ്ങനെ കണ്ടിരിക്കുന്നതല്ലേ. അങ്ങനെ ഇതാ ഉമ്മ പാത്തൂസിന് ഇത് കൊടുക്കുന്ന കേട്ടോ. ഈത്തപ്പഴമെല്ലാം ഈത്തപ്പഴം കൊടുത്തപ്പോൾ ഓൾക്ക് എന്താ പറയുക, ഈ നോമ്പറക്കുന്ന ഒരു സമയമാകുമ്പോൾ ഓൾക്ക് ഇഷ്ടമാണ് അത് ഇതൊക്കെ ഇങ്ങനെ മം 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 എന്ന് പറഞ്ഞ് കഴിക്കാമല്ലോ. അതിന് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഇരിക്കുന്ന എല്ലാവരും കൂടി ഇരുന്ന് കണ്ട് കഴിക്കുന്നത്. അപ്പോൾ ഓൾക്ക് ഞാനൊരു പഴംപൊരി എടുത്ത് കൊടുത്തേനെ കേട്ടോ. അപ്പോൾ ഓൾ ഇഷ്ടമായിട്ട് ഓളങ്ങനെ കഴിക്കുക. ഓൾ ഫസ്റ്റത്തെ പഴംപൊരി, ഫസ്റ്റത്തെ നോമ്പിന് തന്നെ പഴംപൊരിയാണ് ഉദ്ഘാടനം കഴിച്ചിരിക്കണത്. അതേപോലെ തന്നെ പിന്നെ ഓൾക്ക് ചുട്ടപ്പോൾ അതങ്ങ് കയ്യിൽ കൊടുത്തപ്പോൾ ഓളങ്ങ് റാഹത്തിലിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തൊയിലും കെടുത്തൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങേറാക്കാരം ഓളെയും കൊണ്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഓൾക്ക് അത് വേണം ഇത് വേണം, ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ കരയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ പിടിച്ചാൽ കൊടുത്താൽ ഓളതങ്ങ് ഇരുന്ന് കഴിക്കും.
നാളെ 8 ഇത്ര തിരക്ക് കണ്ടിട്ടില്ല.
ബാങ്ക് എന്ന് പറഞ്ഞാ നിങ്ങക്ക് മറ്റേ ബാങ്ക് കാത്തിരിക്കലില്ല നിങ്ങള് നല്ല ഒച്ചത്തില്. ഞാനിച്ചൊരു ബാങ്ക് തുപ്പടാ.
അപ്പാട് വാലിട്ട് ഇതാ മെല്ലെ മെല്ലനെ കടിക്കാം. അങ്ങനെ ചെറുതായിട്ട്.
ആ മുട്ടുന്നുണ്ട് മുട്ടുന്നുണ്ട്.
ഇപ്പൊ തന്നോ.
കൈ പിടിച്ചു.
അങ്ങനെ കൂട്ടുകാരെ ബാങ്ക് എന്ന് പറഞ്ഞോട് കൂടെ ഞാനിങ്ങനെ വായിക്ക് കൊണ്ടുപോയിട്ട് കടിക്കാൻ. എനിക്ക് ഒരു അവിടുത്തെ ബാങ്ക് കൊടുത്താൽ ഞാൻ നോമ്പ് തുറക്കട്ടെ. നിങ്ങളൊക്കെ എങ്ങനെയല്ല അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉമ്മയോട് പറഞ്ഞു ഞങ്ങൾ ഇത്രയും നോമ്പായിട്ടിട്ട് ഞങ്ങളൊക്കെ ആർക്കും ഇത്ര ധൃതി കണ്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളൊക്കെ ഇങ്ങനെ കാത്തിരിക്കലല്ലേ ഇവിടുത്തെ ബാങ്ക് എന്നെ കേൾക്കണം എന്ന് പറഞ്ഞിട്ട് നല്ല ഒച്ചത്തിൽ ഞാനൊരു ബാങ്ക് കേട്ടാൽ അതിൻ്റെ സൗണ്ടിൽ ഞാൻ നോമ്പ് തുറക്കും. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ലാസ്റ്റ് ബാങ്ക് കൊടുത്താൽ എല്ലാവരും നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ തരിക്കഞ്ഞി കുടിച്ചപ്പോൾ ഓൾക്ക് ഇഷ്ടമായി കേട്ടോ. തരിക്കഞ്ഞി ഓള് കുടിക്കുന്നതാണ് കേട്ടോ. ഓൾക്ക് ഈ കുറുക്ക് കൊടുത്ത് ശീലമല്ലേ, അപ്പോൾ കുറേ ദിവസമായിക്കണു ഇപ്പോൾ കുറുക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ആ തരിക്കഞ്ഞി കൊടുത്തത് നല്ല ഇഷ്ടമായി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പഠിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതാ പാത്തൂസ് ഇരുന്ന് കണ്ട് പഠിക്കുകയാണ് കേട്ടോ. ഇതെവിടുന്നേന്നാവും അപ്പത്തിന് ഓളെ ഒപ്പിച്ചത്. ഒരു ചട്ട എടുത്ത് കൊടുത്തും ഓള് മുന്നിൽ വെച്ചിരിക്കുന്ന ഇവിടെ നിച്ചുമോന് പുസ്തകം എടുത്തിട്ട് ഞാൻ പറഞ്ഞു പുസ്തകം എടുത്ത് വായിക്കാം, നമുക്ക് നാളെ എക്സാം അല്ലേ എന്ന് പറഞ്ഞ് ഓനെ പഠിപ്പിച്ചാൽ നിന്നപ്പോണ്ട് ഇത് ഞങ്ങളെ നെബുലൈസേഷൻ്റെ ചട്ടയായിരുന്നു. അത് എവിടുന്നോ തപ്പിയെടുത്ത് കൊടുത്തും കണ്ട് അതിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് വായിക്കുന്ന പോലെ ചെയ്യുന്ന കേട്ടോ ഓള്. ഏതാ എൻ്റെ പാത്തൂസ് മാഷാ അല്ലാ. അപ്പോൾ നിച്ചുമോൻ കുറച്ചെല്ലാം വായിച്ചാൽ പിന്നെ ഓനക്കൊരു കളിയുണ്ട്, ഒന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ പോകും കേട്ടോ. അതേ കുഞ്ഞ് കണ്ടിട്ടോ ഓൻ പോവുക, ഓൻ അവിടെ പുസ്തകം വെച്ച് കണ്ട് പോവുകയെന്ന് കണ്ടേക്കനെ ഓളത് ഓൾ അവിടെ ഇട്ട് കണ്ട് പോവൽ തുടങ്ങിട്ടോ. നോക്കാം, ഇതൊക്കെയാണ് ഇറ്റാളെ വിക്രസ്. നല്ല രസമാണ് ഇറ്റാളത് കളി കാണാൻ കേട്ടോ. ചില എന്നിട്ട് ഓന് എന്താ ചെയ്തേ വില്ലത്തരം, ഓനെ ഓളെ അവിടെ ആക്കിയിട്ട് മെല്ലെ ഇങ്ങോട്ട് പോന്ന്. അങ്ങനെ തന്നെ ഈ പെണ്ണിനെ എങ്ങനെ കാട്ടാക്കാരെ. ഞാൻ കുളിക്കാൻ പോയാൽ ഓളെ കാണാതെ ഞാൻ പോവാക്കാരെ. അപ്പം എന്നിട്ട് ഇപ്പം വാതിലിൻ്റെ അവിടെ വന്നിട്ട് മാ മാ എന്ന് വിളിച്ചു. അന്നേരം ഓൾക്ക് മനസ്സിലാവും ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ട്. അന്നേരം വാതിലിൽ വന്ന് പെരും കരച്ചിലാക്കാരം കുട്ടി. അങ്ങനെ ഇതാ പാത്തൂസ് അതിന് ജീപ്പെല്ലാം എടുത്ത് കണ്ടില്ലേ കളിക്കാൻ നോക്കുന്ന കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ഒളിഞ്ഞത് ഇതിലുണ്ട്. ഇങ്ങനെ സാധനം എടുക്കുമ്പോൾ ഒരു പണിയുണ്ട്, ഒരു കാല് കൊട്ടി കറക്കിയിടുക. ഇപ്പം ഇരുന്ന ഓരോ കളികളാണ് അതൊക്കെ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ ഇക്ക ഇപ്പോൾ വരും ചായ കുടിക്കാൻ. വണ്ടിൻ്റെ ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനിയുള്ള
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് എടുത്ത് വെച്ചു. നിങ്ങളെ അഭിപ്രായം ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ?
ഗ്രാമ്പ് ചേർക്കുന്നു.
ഗ്രാമ്പോ? ആ സംഭവേ ഇതിലിട്ടിട്ടില്ല. പറയക്ക,
അതന്നെ ഗ്രാമ്പ് ചേർക്കുന്നുണ്ട് ഉണ്ട്.
ഗ്രാമ്പ് ഇട്ടിട്ടില്ലല്ലോ.
പിന്നെന്തെന്നാ?
ഒരു വെറൈറ്റി സ്നാക്സ്.
ഇത് ബിസ്ക്കറ്റ്.
എന്ത് ബിസ്ക്കറ്റ്?
അങ്ങനെ ഇക്ക അതിൻ്റെ ആൻസർ പറഞ്ഞു കേട്ടോ. ഞാനൊരു വെറൈറ്റി സ്നാക്സ് ഉണ്ട് പിന്നെ ഞാൻ ബിസ്ക്കറ്റും കൊണ്ട് ഉണ്ടാക്കിയതേനു കേട്ടോ. അത് മാവ് ബാക്കി ഉണ്ടായപ്പോഴേ. അപ്പോൾ കൂട്ടുകാരെ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇവിടെ കഴിഞ്ഞിട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.